ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ദിരാമ്മയെ മക്കളെല്ലാവരും കൂടെ ചോദ്യം ചെയ്യാൻ കേട്ടോ. ഗോമതിയെ കാണാൻ പോയത് ശരിയായില്ലെന്നും ഗോമതി എന്തിനു കാണാൻ പോയെന്നും ഊണിങ്ങും കൂറങ്ങോട്ടുള്ള സ്വഭാവം കാണിക്കരുതെന്നും ഒക്കെ രാജശ്രീയും അച്യുതനും ഒക്കെ അങ്ങ് ഭയങ്കരമായിട്ട് വഴക്കുറയാട്ടോ. അപ്പോൾ തന്നെ ഇന്ദിരാമ്മ പറയാനുണ്ട്, അതെ അച്യുത, നീ എന്നെ കൂടുതൽ ഭരിക്കരുത്, പറഞ്ഞേട്ടല്ല. എന്റെ ശരീരമൊക്കെ ചുക്കിച്ചുണങ്ങി കാണും, പിന്നെ ഞാൻ കുറച്ച് വയസ്സായി തലമുടിയൊക്കെ നരച്ച് കാണും, പക്ഷേ എന്റെ മനസ്സിന്റെ ബലം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഈ വീട് ഭരിച്ചുകൊണ്ട് നടന്നതാണ്, അത് നിനക്കറിയാലോ. പിന്നെ എന്നെ ഭരിക്കാനൊന്നും നീ ഇങ്ങോട്ട് വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പിന്നെ എന്റെ മോളെ കാണരുത് എടുക്കരുതെന്ന് പറയാൻ നീ ആരാ? അല്ലെങ്കിൽ തന്നെ സ്വന്തം മോളെ കാണരുത് ഞാൻ നിനക്ക് എഴുതി തന്നിട്ടുണ്ടോ? തീരെ എഴുതി തന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. കാണരുത് എടുക്കരുതെന്ന് തീരുമാനം എടുത്തത് ആരാ? ഞാനല്ലല്ലോ, നിങ്ങളല്ലേ. അതുകൊണ്ട് എന്നെ കൂടുതൽ നീ ഭരിക്കാൻ വരരുത്. പിന്നെ നന്ദിതേ, നിനക്കിടയ്ക്കിടയ്ക്ക് തോന്നാറില്ലേ മിത്രയെ ഒന്ന് കാണണമെന്നും മിണ്ടണമെന്നൊക്കെ? ആ അപ്പോഴത്തേക്കും നന്ദിത പറയണതിന് മുമ്പേ തന്നെ നമ്മുടെ അനന്തം കയറി പറയാം, കാണാൻ തോന്നാറില്ല. അത് നിനക്ക് ചിലപ്പോൾ തോന്നാറില്ലായിരിക്കും, പക്ഷേ അമ്മയായ നന്ദിതയ്ക്ക് തോന്നും. അതുപോലെ തന്നെ അലോകനെ 2 ദിവസം കണ്ടില്ലെങ്കിൽ നിനക്ക് തോന്നില്ല രാജശ്രീ എന്ന് ചോദിച്ചു. എല്ലാവരും ശരിക്കും മുൾമുനയിലങ്ങ് നിർത്തുക കേട്ടോ നമ്മുടെ ഇന്ദിരാമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് പ്രമാണം ഈ വീടിന്റെ കാര്യങ്ങളുമൊക്കെയാണ് വേണ്ടത്, അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരും. എന്ന് തരുമെന്ന് അമ്മ പറയണേ. കുറച്ച് ദിവസമായി അമ്മ ഇതിന്റെ പുറകെ നടക്കുന്നു. പിന്നെ അവളുമായിട്ട് എന്തെങ്കിലും ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും എന്നും പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ സരസ്വതി ഇന്ദിരാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത് ഞാൻ തിങ്കളാഴ്ച അത് തരും. തിങ്കളാഴ്ചയോ? അത്രയും ദിവസം വരെ ഇനി ഞങ്ങൾ കാത്തിരിക്കണോ എന്ന് രാജശ്രീ ചോദിക്കട്ടോ. അപ്പോൾ അനന്തം പറയുന്നുണ്ട്, രാജശ്രീ നീ ഒന്നും മിണ്ടാതെ, പിന്നെ അമ്മ എന്തായാലും ഒരു ഡേറ്റ് പറഞ്ഞല്ലോ, തിങ്കൾ. ഈ തിങ്കൾ എന്ന് പറയുന്ന ഡേറ്റിന് അപ്പുറം പോകാൻ പാടില്ല കേട്ടല്ലോ അമ്മേ. ആ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരും, നിങ്ങളങ്ങോട്ട് ചെല്ലുകയെന്ന് പറയാട്ടോ. അങ്ങനെ ഇന്ദിരാമ്മ അവിടുന്ന് അകത്തേക്ക് ചെന്ന് പൊട്ടിക്കരയാട്ടോ. മനസ്സിലെന്തൊക്കെയോ ടെൻഷനുണ്ട്, വിങ്ങി വിങ്ങി പൊട്ടിക്കരയാണ്. അപ്പോൾ അനന്തനോട് അച്യുതൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഏട്ടാ ഈ അമ്മയ്ക്ക് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, എന്തോ ഒളിപ്പിക്കണമുണ്ട് നമ്മളെന്ന്. എന്തായാലും നമ്മളറിയാണ്ട് ആ ഗോമതിയോട് പറയാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവരങ്ങോട്ട് പോയത്. പക്ഷെ അത് നടന്നു കാണില്ല, അതാവും. എന്തായാലും ഇത് കണ്ടുപിടിക്കാതെ നിവർത്തിയില്ല. ആ നീ ഇനി ഇതിന്റെ പുറകെ തൂങ്ങി നടക്കണ്ട അച്യുത. അമ്മ എന്താ പറഞ്ഞത്, തിങ്കളാഴ്ചയാകുമ്പോൾ എല്ലാം റെഡിയാക്കാന്ന്. ആ തിങ്കൾ എന്നുള്ള ഡേറ്റ് മാറുവാണെങ്കിൽ മാത്രം നമുക്ക് സംസാരിച്ച പോരെ, അമ്മയെ വെറുതെ വിട്ടേരെന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ മീനാക്ഷി ജോലിയൊക്കെ കഴിഞ്ഞ് വീണ മാഡത്തിനോട് കൂടി വൈകിട്ട് വരികയാണ്. നടന്ന് വന്നോണ്ടിരിക്കും തന്നെ മാഡം ചോദിക്കുന്നുണ്ട്, എന്താ മീനാക്ഷി നിന്റെ മുഖത്ത് 2 ദിവസമായിട്ടൊരു വാട്ടം ഉണ്ടല്ലോ? ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. നീ ഒന്നുമില്ല എന്ന് പറഞ്ഞാലും എനിക്കത് വിശ്വസിക്കാനാവില്ല. പുറമേ നീ ചിരിക്കണുണ്ടെങ്കിലും നിന്റെ മുഖത്ത് നന്നായിട്ട് കാണാം എന്തോ ഒരു ഉള്ളിലൊരു വിഷമമുണ്ടെന്ന്. ആ എന്തായാലും മാഡം പറഞ്ഞത് ഞാൻ നിരസിക്കുന്നില്ല, ഉണ്ട് മാഡം. എന്താടി കാര്യം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോഴും മീനാക്ഷി നടന്ന കാര്യങ്ങളെല്ലാം പറയാട്ടോ. വീട്ടിലെ കാറ് വാങ്ങിയ കാര്യവും പ്രശ്നങ്ങളായതും പിന്നെ എന്റെ വീട്ടുകാരുമായിട്ട് തുടക്കത്തിൽ അകൽച്ചയായിരുന്നു, എന്നെങ്കിലും ഒന്ന് മിണ്ടിയാ സ്നേഹിച്ചാൽ മതിയെന്ന് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ മിണ്ടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആകെ പ്രശ്നമായി. ഇപ്പോൾ ദേവമംഗലംകാരുമായിട്ട് അകലേണ്ടി വരുന്നു. അയ്യോ ഒരു കാറ് കാരണം ഇങ്ങനെയൊക്കെയാണോ? എന്റെ വീടിന്റെ അടുത്താണെങ്കിൽ സ്ത്രീധനമായിട്ട് കാറ് കൊടുത്തില്ല എന്നും പറഞ്ഞ് അവിടെ പ്രശ്നം. ഇവിടെ കാറ് കിട്ടിയപ്പോൾ വേണ്ടാന്നോ? നിന്റെ ബാലച്ചൻ സോറി, എൻ്റെ അമ്മായി അച്ഛൻ എന്തച്ഛനാ, അയാൾ എന്ത് സ്വഭാവക്കാരനെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, ആഹാ അദ്ദേഹം ഒരു പ്രത്യേകതരം സ്വഭാവക്കാരനാ, നമുക്ക് പ്രവചിക്കാനേ പറ്റില്ല, ഇന്നൊരു സ്വഭാവം നാളൊരു സ്വഭാവം, എന്തൊക്കെയാണ് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഈ കാറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുക. അതെന്താ? അല്ല, ഇപ്പോൾ ദേ ആകാശ് അച്ഛനെ എതിർത്ത് തുടങ്ങി. എൻ്റെ അച്ഛനോട് കുറച്ചുകൂടെ സ്നേഹം കൂടുതൽ കിട്ടിയപ്പോൾ അങ്ങോട്ട് ചായാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിനൊന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇതിനിടയിൽ കിടന്ന് തല പെരുക്കുന്ന എനിക്കാ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ അവസാനം മാഡം പറയും, ഒരു കാര്യം ചെയ്യും, എനിക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും കാറ് വേണ്ടേ? അവർക്ക് വേണ്ട ഇവർക്ക് വേണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കാറിങ് എനിക്ക് എന്നേരെ ഞാൻ ഉപയോഗിച്ചോളാം എന്ന് പറയും. കൊള്ളാം കൊള്ളാം, പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടണം എന്ന് പറഞ്ഞ് മാഡത്തിനെ കളിയാക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചിരിച്ച് രസിച്ച് അങ്ങ് പോവാണ്. അങ്ങനെ ഗോമതി എന്തായാലും അമ്മയ്ക്ക് എന്തോ രഹസ്യം പറയാനുണ്ടെന്നും പറഞ്ഞ് അമ്പലത്തിൽ വിളിച്ചു. പക്ഷെ അവിടെ വന്നപ്പോൾ ആനന്ദനെ കണ്ടപ്പോൾ ഒന്നും പറയാൻ പറ്റാണ്ട് ഓടിപ്പോവേണ്ടി വന്നു. അങ്ങനെ ഗോമതി പരിങ്ങി പരിങ്ങി വെളിയിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പുറത്ത് അമ്മയെ കാണുന്നുണ്ടോന്ന്. അപ്പോൾ ഇന്ദിരാമ്മ പുറത്തേക്ക് ഇറങ്ങുക. ഇപ്പോൾ ഇവിടുന്ന് രഹസ്യമായിട്ട് ചോദിക്കുന്നുണ്ട് ഗോമതി, എന്താ അമ്മയെ പറയാനുള്ളത്, ഒന്ന് പറയാവോ? അപ്പോൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മക്കളൊന്നുമില്ല. ശരി എന്നാൽ പിന്നെ അങ്ങോട്ട് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് മതിലിൻ്റെ അരിവിൽ നിന്നല്ലേ ഇവർ സംസാരിക്കുന്നത്. അതിന് വേണ്ടി കാലെടുത്ത് ഇങ്ങനെ വെക്കുന്നു. അമ്മേന്നൊരു വിളി വിളിക്കട്ടോ. ഇന്ദിരാമ്മയും പേടിച്ച് പോകുന്നുണ്ട്, ഗോമതിയും പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും വിളിച്ചത് നമ്മുടെ ദേവിയാണ് കേട്ടോ പുറകെ നിന്ന്. പെട്ടെന്ന് തന്നെ കണ്ണ് കാണിക്കുന്നുണ്ട് ഓടിക്കൊള്ളാൻ. അങ്ങനെ ഇന്ദിരാമ്മ തിരിച്ചു കയറി പോവാണ്. അങ്ങനെ ഗോമതിയോട് ചോദിക്കുകയാണ്, എന്താ അമ്മ, എന്താ ഇവിടെ പ്രശ്നം, എന്തിനാ അമ്മ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് കൃഷ്ണമംഗലത്തേക്ക്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ ഒന്നിങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ വെറുതെ ഒന്നും നോക്കില്ലല്ലോ, എന്തോ കാര്യമുണ്ട്. എടി ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യമില്ല. പിന്നെ അമ്മ ഇവിടുന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? അതെ. പിന്നെ നെറ്റിയിലെന്താ ചന്ദനമൊന്നും കാണുന്നില്ലല്ലോ? ആ അതെ, അത് പിന്നെ ഞാനേ വന്നിട്ടേ ഒന്ന് മുഖം കഴുകിയായിരുന്നു. മുഖം കഴുകിയോ? ശരി, പക്ഷെ ഞാനതൊന്നും വിശ്വസിക്കില്ലമ്മേ, എന്തോ ഒരു കാര്യം അമ്മ ഒളിക്കുന്നുണ്ട്. ഒന്നുമില്ല ദേവി, ഒന്നും ഒളിക്കുന്നില്ല എന്ന് പറയാം. എന്നിട്ട് ദേവി നോക്കുമ്പോൾ കാറ് മുറ്റത്ത് കിടക്കാണല്ലോ. ഉടനെ തന്നെ ഗോമതിയോട് പറയുന്നുണ്ട്, അമ്മേ ഈ കാറിൻ്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? ആ അതൊക്കെ അവരുണ്ടാക്കിക്കോളും, നീ ഒന്നും മിണ്ടാതിരിക്കുക. പക്ഷേ എനിക്കിത് കാണാൻ എങ്ങനെ ദേഷ്യം വരുന്നെന്നറിയാമോ? നീ എന്തിനാ ദേഷ്യപ്പെടണേ? ദേഷ്യവും ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കി എൻ്റെ ഇപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നേരെ കാറിൻ്റെ ബാക്കിലത്തെ ടയറിലെ കാറ്റ് ഊരിവിടാൻ വേണ്ടി ചെല്ലുക കേട്ടോ നമ്മുടെ ദേവി. ഗോമതി പുറകെ പോയിട്ട്, യ്യോ നീ എന്തൊക്കെ പരിപാടിയാണ് കാണിക്കുന്നത്, എന്താ ദേവി അങ്ങോട്ട് മാറിക്കേ. ഇല്ലമ്മേ ഞാൻ ഇന്ന് ഇത് കാണിച്ചു കൊടുക്കുക, ഇനി ഈ വണ്ടി അനങ്ങരുത് എന്ന് പറഞ്ഞ് ടയറിൻ്റെ കാറ്റ് ഊരാനായിട്ട് വീണ്ടും വീണ്ടും ചെല്ലുക കേട്ടോ. നല്ല എങ്ങനെയെങ്കിലും നമ്മുടെ ഗോമതി അവൾ ദേവിയെ വലിച്ച് പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നീ ആവശ്യമില്ലാത്ത മണ്ടത്തിലൊന്നും കാണിക്കല്ലേ ദേവി എന്ന് പറഞ്ഞ് വഴക്കും പറയാണ്. അങ്ങനെ ആകാശ് ആ കടയിൽ സാധാരണ പോലെ ജോലി ചെയ്യണ സമയത്ത് വീണ്ടും അമ്മായിയച്ഛൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓ ഇപ്പോഴാണെങ്കിൽ ബാലനോട് അനുവാദം ചോദിക്കണില്ല, ബാലനെ ശ്രദ്ധിക്കണില്ല. ഫോൺ വന്നുടനെ അച്ഛനോ, ആ അച്ഛാ എന്താന്ന് പറഞ്ഞുകൊണ്ട് പോവാ കേട്ടോ. അപ്പോൾ ഒരാൾ വന്നിട്ട് കടയിൽ പഞ്ചസാര ഉണ്ടോയെന്ന് ചോദിക്കുക കേട്ടോ. അതൊന്നും ആകാശ് മൈൻഡ് ചെയ്യണില്ല, ഫോൺ എടുത്തോണ്ട് പോവാ. ഇതെല്ലാം ശ്രദ്ധിച്ച് ബാലൻ അവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതേ ഡ്രൈവർ എന്തായാലും കാറ് മാത്രം അവിടെ കൊണ്ടിട്ടിട്ട് കാര്യമില്ല, ഒരു ഡ്രൈവറിന് വേണ്ടേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം, നീ പഠിക്കണം കേട്ടോ, എത്രയും വേഗം ഡ്രൈവിങ് പഠിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ശരി അച്ഛാ ശരി, ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം സംസാരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വരുന്നു, അവരെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആ കസ്റ്റമേഴ്സിനെയൊക്കെ മറ്റുള്ളവർ തന്നെയാണ് ഡീൽ ചെയ്യണത് കേട്ടോ.
അവസാനം ഫോൺ വയ്ക്കുമ്പോൾ നമ്മുടെ ബാലൻ എണീറ്റ് രണ്ട് വഴക്ക് കൊടുക്കുകയാണ്. എടാ ആകാശേ, നിനക്ക് ആത്മാർത്ഥമായിട്ട് ഇവിടെ നിന്ന് പണിയെടുക്കണമെങ്കിൽ മാത്രം നീ പണിയെടുത്താൽ മതി, ഇല്ലെങ്കിൽ നിൽക്കണമെന്നില്ല. അച്ഛാ അതൊരു ഫോൺ, എന്ത് ഫോൺ, ഒരു കസ്റ്റമർ വന്നിട്ട് പോലും നിനക്ക് മൈൻഡ് ചെയ്യാൻ വയ്യ. നമുക്ക് ആദ്യം വേണ്ടത് കസ്റ്റമറാണ്, അത് കഴിഞ്ഞ് മതി ബാക്കി ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും. മനസ്സിലായല്ലോ? അതാണ് ഒരു ബിസിനസ്സിൻ്റെ ധർമ്മം എന്ന് പറയണത്. കസ്റ്റമർ ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്നും പറഞ്ഞ് കുറേ വഴക്കിടുക. അപ്പോൾ തന്നെ ധർമ്മനും പറയും രാമേട്ടനും കൂടെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ ബാല പോട്ടെ, ഒരു ഫോണല്ലേ വന്നുള്ളൂ. എന്ത് ഫോണ് രാമേട്ടാ, നിങ്ങളൊന്നും അവനെ സപ്പോർട്ട് ചെയ്യല്ലേ, നിങ്ങളാരും പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ആകാശിൻ്റെ രീതിയും കടയുമായിട്ട് തീരെ ബന്ധമില്ലാത്ത രീതിയിലാണ് അവൻ്റെ സ്വഭാവം പോണ പോക്ക്. ഇതെനിക്ക് സഹിക്കാനാവുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞാൻ പറയേണ്ടത് പറയും. അവന് താല്പര്യമുണ്ടെങ്കിൽ നിൽക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ വേറെ എവിടെയെങ്കിലും പോയി നിന്നോട്ടെ. ജോലിയില്ലാതെ എത്രയോ പേര് ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊരു ജോലി കൊടുത്താൽ അത്രയും ആവും. എനിക്കെന്തായാലും കൊടുക്കുന്ന ശമ്പളത്തിന് 100 ഇരട്ടി പണി അവർ ചെയ്തു തരും, അല്ലാതെ ഇവന്മാരെ പോലെ ആയിരിക്കില്ല. അതല്ലേ നല്ലത്, പുണ്യം ചെയ്യണം. ഇവനെയൊക്കെ കുറിച്ച് ഇവിടെ നിർത്താൻ പോയി എന്നെ വേണം ആദ്യം പറയാൻ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുക. അങ്ങനെ ഉടനെ തന്നെ രാമേട്ടൻ പറയും, നിങ്ങൾ അകത്തേക്ക് ചെല്ലുന്ന. അപ്പോൾ ഒരു കസ്റ്റമർ വരും കേട്ടോ. ആ കസ്റ്റമർ അരി വേണമെന്ന് ചോദിച്ചു വരികയാണ്. അപ്പോൾ ധർമ്മനാണ് അരി എടുത്തു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ രാമേട്ടൻ പറയാം, ആകാശം നീ കൂടെ അകത്തേക്ക് ചെല്ലേ. കസ്റ്റമറിനോടും പറയുന്നുണ്ട് നിങ്ങൾ അകത്തേക്ക് ചെല്ല്, സാധനം എടുക്കുക. അങ്ങനെ അവരകത്തേക്ക് പറഞ്ഞു വിടുക കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു ജീപ്പ് വരികയാണ് കടയുടെ മുമ്പിൽ. പോലീസാണ് കേട്ടോ. പോലീസ് വന്നിറങ്ങുകയാണ്. ഇവർ കാണുമ്പോൾ രാമേട്ടൻ അന്തം വിട്ട് പോവുക. അതുപോലെ ബാലനും, എന്താ സാറേ എന്താ, നിങ്ങളാണ് ഗോമതി സ്റ്റോറിലെ ബാലൻ എന്ന് പറയുന്ന ആൾ? അതെ, നിങ്ങളൊരു ചെറുപ്പക്കാരനെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടേ ഒരു ദിവസത്തിന് മുന്നേ. അതെ അതെ, ആ അയാൾ അതിൻ്റെ വിവരം അറിയാൻ വേണ്ടിയിട്ടാണ്. അയ്യോ സാർ, ഞാനൊന്നും അല്ല, ഞങ്ങൾക്ക് നിങ്ങളല്ലേ അവിടെ എത്തിച്ചേ, അപ്പോൾ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയണം. ശരിക്കും അയാളുടെ നിങ്ങളെ വണ്ടി വല്ലതും തട്ടിയാണോ അങ്ങനെ ആയതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ബാലൻ പറയാം, ഏയ് അല്ലല്ല, എൻ്റെ വണ്ടിയൊന്നുമല്ല, ഞാനൊരു ആവശ്യത്തിന്, എൻ്റെ കടയുടെ ആവശ്യത്തിന് ഞാൻ അവിടെ പോയതാണ്, എൻ്റെ ഗോഡൗണിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ അവിടെ കിടക്കുന്നത് കണ്ടു, ചെറിയൊരു അനക്കമുണ്ട്, അങ്ങനെ ഞാൻ രക്ഷിച്ചതാണ്, അല്ലാണ്ട് എൻ്റെ വണ്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അവിടെ വേറെ സാക്ഷികളോ മറ്റോ ഉണ്ടായിരുന്നോ? ഇല്ല, ആരും ഇല്ലായിരുന്നു. ആ എന്നാലേ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്ത് നിങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വന്നേക്കണം. ശരി, എന്തേലും കുഴപ്പമോ? ഒരു കുഴപ്പമില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്തായാലും ആ ചെറുപ്പക്കാരൻ്റെ വീട്ടുകാരോ നാട്ടോ ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ, പേരോ ഒന്നും അറിയില്ലല്ലോ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ. അതെ, ആരോ തല്ലിയോ കൊല്ലാൻ ശ്രമിച്ചോ എന്തോ ആണല്ലോ. എന്തായാലും അവന് ബോധം ഇതുവരെ വീണിട്ടില്ല. ബോധം വീണാലേ ആരാ എന്താ നമുക്ക് ചോദിക്കാൻ പറ്റൂ. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ വന്നാൽ നിങ്ങൾ വന്നേക്കണമെന്ന് പറയാട്ടോ. ശരി സാറെന്നും പറഞ്ഞ് അവരിങ്ങനെ പിരിഞ്ഞ് പോവാണ്. അപ്പോൾ രാമേട്ടൻ ആകെ ഭയമായി. അപ്പോൾ രാമേട്ടൻ ചോദിക്കണു, എന്താ ബാല, എന്താ പ്രശ്നം? ആ രാമേട്ട വേറൊന്നുമില്ല, ഒരു ചെറുപ്പക്കാരനെ ഞാൻ രക്ഷിച്ചായിരുന്നു, അപ്പോൾ ആശുപത്രിയിലും ആക്കി. അയ്യോ പുലിവാലാവോ? എന്ത് പുലിവാല്, ഞാനായിട്ടൊരു തെറ്റും ചെയ്തില്ലല്ലോ, വഴി കിടന്ന് മരണത്തിലേക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരനെ രക്ഷിച്ചതാണോ തെറ്റ്? തെറ്റ് ചെയ്താലേ ഞാൻ പേടിക്കേണ്ടുള്ളൂ, എനിക്കൊരു പേടിയില്ല. അവരെന്ത് ചോദ്യം ചെയ്താലും ഞാൻ അങ്ങോട്ട് പോയി കാര്യം പറയും, ഇത്രയേ ഉള്ളൂ. പക്ഷേ സഹായിക്കുന്നോണ്ടൊന്നും കുഴപ്പമില്ല ബാല, അവസാനം നമുക്ക് തലയിൽ ആയിക്കഴിഞ്ഞാൽ ഓടിയ മുഴുക്കില്ല. അങ്ങനെ ഓടിയ മുഴുക്കാത്ത കാര്യമൊന്നുമില്ല, ഇതിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ പയ്യന് ബോധം വീണ് കഴിഞ്ഞാൽ അവൻ പറയും ആരാ എന്താന്ന്. അതുകൊണ്ട് അതുവരെ നമ്മൾ ക്ഷമിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ പോലീസ് വിളിപ്പിക്കുമ്പം നമ്മൾ ചെല്ലണമല്ലോ, കാരണം ഞാനാണല്ലോ അയാളെ അവിടെ കൊണ്ടാക്കിയത്, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് രാമേട്ടനോട് ഒരു കാര്യം പറയാം. ഇവിടെ ഇപ്പോൾ പോലീസ് വന്നതോ നമ്മൾ സംസാരിച്ചതോ ഞാനൊരു ചെറുപ്പക്കാരനെ ആശുപത്രിയിലാക്കിയ കാര്യമോ ഒരു കാരണവശാലും ആകാശിനോടോ ധർമ്മനോടോ പറയരുത്. ഇതെങ്ങാനും വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ ഗോമതി ആകെ പ്രശ്നം ഉണ്ടാക്കും. അവളെ എന്തിനാ വെറുതെ ടെൻഷൻ ആക്കണേ? അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ രാമേട്ട എന്ന് പറഞ്ഞ് രാമേട്ടനെ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കട്ടോ. പക്ഷേ അദ്ദേഹത്തിനാണെങ്കിൽ ഈ ബാലന്റെ ഈ ഒരു പ്രവൃത്തി തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം സഹായിച്ചതൊക്കെ ശരി തന്നെയാണ്, അവസാനം വലിയൊരു കാര്യം തലയിലെടുത്ത് വെച്ച് തൂങ്ങേണ്ടി വരുമോ, അതും പോലീസ് കേസും ഒക്കെ ആയിട്ടും ഇതൊക്കെ ആലോചിച്ച് അങ്ങനെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.